ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്മെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുന്നു അല്ലേ? നമ്മൾ ജോബിൻ്റെ പുസ്തകം വായിച്ചിട്ടുള്ളവരാണ് എല്ലാവരും. നമുക്ക് സഹനത്തിൻ്റെ തീച്ചുളയിലൂടെ നാം കടന്നു പോകുമ്പോൾ എല്ലാവരും നമ്മോട് പറയും, ജോബിനെ പോലെ സഹിക്കേ, ജോബ് ഇങ്ങനെയല്ലേ സഹിച്ചത്. സഹിക്കുന്ന മക്കൾക്ക് വായിക്കാനും അവർക്ക് ധ്യാനിക്കാനും പറ്റിയൊരു വിഷയമാണ് ജോബിൻ്റെ പുസ്തകം. അതിൽ നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം, സാത്താൻ വന്ന് ചോദിക്കുകയാണ് കർത്താവിനോട്, ജോബ് ദൈവത്തെ ഭയപ്പെടുന്നത് വെറുതെയാണോ? അങ്ങ് അവനും അവൻ്റെ ഭവനത്തിനും അവൻ്റെ സമ്പത്തിനും ചുറ്റും വേലി കെട്ടി, ഇത് കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ വേലി കെട്ടി സുരക്ഷിതത്വം നൽകിയിരിക്കുകയല്ലേ എന്ന്. അവൻ്റെ പ്രവൃത്തികളെ അനുഗ്രഹിച്ചും അവൻ്റെ സമ്പത്ത് വർദ്ധിപ്പിക്കുകയും ചെയ്തിരിക്കുകയല്ലേ. അവൻ്റെ സമ്പത്തിന്മേൽ കൈവച്ചാൽ അവൻ അങ്ങയെ ദുഷിക്കുന്നത് കാണാം. കർത്താവ് സാത്താനോട് പറയാണ്, അവനുള്ള സകലത്തിന്മേലും ഞാൻ നിനക്ക് അധികാരം നൽകുന്നു, എന്നാൽ അവനെ മാത്രം ഉപദ്രവിക്കരുത്. അത് കേട്ട് കർത്താവ് സാത്താൻ്റെ സന്നിധിയിൽ നിന്ന് പോയി. അവൻ്റെ സമ്പത്ത്, മക്കള് സകലതും സാത്താൻ തൊട്ടു, എല്ലാം നശിപ്പിച്ചു. അപ്പോൾ നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അതെ അതെ, എല്ലാം ശരിയാണ്, അവൻ എന്നൊന്ന് തൊട്ട് കളിച്ചാൽ അപ്പോൾ കാണാമെന്ന്, അങ്ങനെയൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതുപോലെ സാത്താൻ അറിയാം മക്കളെ എവിടെയാണ് തൊടേണ്ടതെന്ന്. സാത്താൻ എന്തു ചെയ്യും? നമ്മുടെ ജീവിതത്തിൽ വന്ന് നമ്മുടെ ശരീരത്തിൽ ശരീരത്തിൽ നമുക്ക് സഹനം തരത്തക്ക വിധത്തിൽ നമ്മെ അങ്ങോട്ടിട്ട് അങ്ങോട്ട് മുറിക്കും സാത്താൻ. ദൈവം പറയും, എൻ്റെ മോൻ്റെ അല്ലെങ്കിൽ മോളുടെ ജീവനെ തൊടരുത്, നീ ബാക്കി എന്താ ചെയ്തു കൊള്ളാൻ. അങ്ങനെ ശരീരത്തിൽ വേദന സഹിക്കുന്ന എന്നെ കേൾക്കുന്ന മക്കളെ, ഞാൻ നിങ്ങളോട് പറയാണ്, കർത്താവ് നമ്മെക്കുറിച്ച് പറയട്ടെ, നീ എൻ്റെ മോനെ കണ്ടോ, നീ എൻ്റെ മോളെ കണ്ടോ? Praise the Lord. അപ്പോൾ ജോബ് പറയുന്നൊരു വചനമാണ് ഇതുകൊണ്ടൊന്നും. ജോബ് പറയുന്നു, അമ്മയുടെ ഉദരത്തിൽ നിന്ന് നഗ്നനായി ഞാൻ വന്നു, നഗ്നനായി തന്നെ ഞാൻ പിൻവാങ്ങും. കർത്താവ് തന്നു, കർത്താവ് എടുത്തു, കർത്താവിൻ്റെ നാമം മഹത്വപ്പെടട്ടെ. ഇതുകൊണ്ടൊന്നും ജോബ് പാപം ചെയ്യുകയോ ദൈവത്തെ പഴിക്കുകയോ ചെയ്തില്ല. അടുത്ത വചനം പറയാണ്, ദൈവകരങ്ങളിൽ നിന്ന് നന്മ സ്വീകരിച്ച നാം തിന്മ സ്വീകരിക്കാൻ മടിക്കുകയോ? ഇക്കാര്യങ്ങളിലൊന്നും ജോബ് നാവ് കൊണ്ട് പോലും പാപം ചെയ്തില്ല.
ഒരു അഞ്ച് പത്ത് പാപത്തെക്കുറിച്ച് ചേച്ചി ഒന്ന് പറയാം. ജോബ് പറയുന്നതാണ് കേട്ടോ. ഒന്ന് ജോബ് പറയാം, മുപ്പത്തൊന്നാം അധ്യായമാണ്, ഒന്നാം തിരുവാക്യം. ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ എങ്ങനെ കന്യകയെ നോക്കും? ഹല്ലേലൂയ. അതിനർത്ഥം ജോബ് ഒരു മറ്റൊരു സ്ത്രീകളെ ആസക്തിയോടെ നോക്കിയിട്ടേയില്ല. രണ്ടാമത് പറയുന്നൊരു പാപമാണ് ജോബ്, ഞാൻ വഴിതെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കാണുന്നതിലെല്ലാം ഞാൻ അഭിലാഷം പൂണ്ടിട്ടുണ്ടോന്ന്. എന്ത് കണ്ടാലും അതെനിക്ക് സ്വന്തമാക്കണം, എനിക്ക് പോരാ, ആ അവൻ്റെ വീട്ടിലെ കാറ്, അവൻ്റെ വീട്ടിലെ അല്ലെങ്കിൽ അത് ഇത്, ഈ ലോകത്തിലെ എന്ത് കാണുമ്പോഴും അതിലെല്ലാം ഞാൻ അഭിലാഷം പൂണ്ടിട്ടുണ്ടോന്ന് ഏഴാം തിരുവാക്യമാണ്. ഒമ്പതാം തിരുവാക്യത്തിൽ പറയാണ്, എൻ്റെ ഹൃദയം സ്ത്രീയാൽ വശീകൃതനായിട്ടുണ്ടോ? ഞാൻ കൂട്ടുകാരൻ്റെ വാതിൽക്കൽ പതിയിരുന്നിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ എൻ്റെ ഭാര്യയെ ഇവിടെ കൂടെ മറ്റുള്ളവരും ശയിച്ചു കൊള്ളട്ടെ എന്ന്. കേട്ടോ മക്കളെ, മറ്റൊരുവിൻ്റെ വീട്ടിലേക്ക് ഞാൻ എപ്പോഴും കയറിപ്പോകുന്നത് അവൻ്റെ ഭാര്യയെ അല്ലെങ്കിൽ അവൻ്റെ ഭർത്താവിനെ കണ്ടുകൊണ്ടാണോ? ഞാനത് ചെയ്തിട്ടില്ല, ജോബ് പറയുന്നു. വീണ്ടും പറയാണ്, പരാതിയുമായി എന്നെ സമീപിച്ച ദാസൻ്റെയോ ദാസിയുടെയോ അഭ്യർത്ഥന അവൻ നിറയെ പൈസയുള്ളൊരു വ്യക്തിയായിരുന്നല്ലോ, സമ്പന്നനായിരുന്നല്ലോ. അപ്പൊ പറയാണ്, എൻ എൻ്റെ അടുത്ത് പരാതിയായിട്ട് ആരെങ്കിലും വന്നാൽ ഞാൻ അവരെ ഒരിക്കലും ഇതൊന്നും എനിക്ക് കേൾക്കാൻ സമയമില്ല, നീ പോന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവരുടെ പരാതികളെല്ലാം കേട്ട് ഞാൻ തീർപ്പ് കൽപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അടുത്ത വചനം പറയാണ്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാക്കിയ എൻ്റെ ദൈവം തന്നെയാണ് മറ്റുള്ളവനെയും അവൻ്റെ അമ്മയുടെ ഉദരത്തിൽ രൂപം കൽപ്പി രൂപം കൊടുത്തതെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഓരോ വ്യക്തിക്കും അർഹിക്കുന്ന സ്ഥാനവും മാനവും എനിക്ക് ആവുന്ന രീതിയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് അത്രേ. അടുത്തത് പറയാണ്, എൻ്റെ ആഹാരം ഞാൻ തനിയെ ഭക്ഷിച്ചിട്ടില്ല, അനാഥർക്ക് അതിൻ്റെ ഓഹരി ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് കൊടുത്താതിരുന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെയ്തത് പാപമാണെന്ന്. വസ്ത്രമില്ലാതെയോ പുതപ്പില്ലാതെയോ ആരെങ്കിലും നശിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടോ? അവൻ്റെ അനുഗ്രഹം എനിക്ക് ലഭിച്ചില്ലെങ്കിൽ എന്ന്. കണ്ടു, ആർക്കെങ്കിലും എന്തെങ്കിലും ഇല്ലാതെ അവൻ നശിച്ചു പോകുന്നത് കണ്ട് അവനില്ലാതെ വിഷമിച്ചിട്ട് ഞാൻ അവന് കൊടുത്താൽ അവൻ എന്നെ അനുഗ്രഹിക്കുമത്രേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആ അനുഗ്രഹം ദൈവം നിനക്കൊരു അനുഗ്രഹമായി നിന്റെ ജീവിതത്തിൽ വരുമെന്ന്. അതുകൊണ്ട് മറ്റുള്ളവർക്ക് കൊടുക്കുന്നൊരു വ്യക്തിയായി തീരുക. എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൊടുത്ത് പങ്കിട്ട് ജീവിക്കുന്നവരായി തീരുക. Praise the Lord. അടുത്ത വചനം പറയാണ്, ഒരു വ്യക്തി അവൻ അനാഥനാണ്, അവനാരുമില്ല എന്ന് കണ്ടപ്പോൾ, വാതിൽക്കൽ അവനെ സഹായിക്കാൻ ആരുമില്ലെന്ന് കണ്ടപ്പോൾ ആ അനാഥൻ്റെ എതിരെ ഞാൻ കൈ ഉയർത്തിയിട്ടുണ്ടോ? കർത്താവ് അനാഥൻ്റെയും പിതാ അനാഥരുടെയും വിധവകളുടെയും ദൈവമാണ്. ഞാൻ അവൻ്റെ നേരെ അവനെ അവന് ചോദിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞ് ഞാൻ അവൻ്റെ നേരെ കരം ഉയർത്തിയിട്ടുണ്ടോ? അടുത്ത വചനം പറയാണ്, സ്വർണമായിരുന്നു എൻ്റെ ആശ്രയമെങ്കിൽ തങ്കത്തിൽ എൻ്റെ പ്രത്യാശ അർപ്പിച്ചിരുന്നെങ്കിൽ. അതായത് എന്ത് കിട്ടിയാലും ആ ഒരു ഗ്രാം സ്വർണം നീക്കി വെക്കാം, രണ്ട് ഗ്രാം സ്വർണം നീക്കി വെക്കാം എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടോ? മൂന്നാമത് പറയാണ്, സൂര്യൻ പ്രകാശിക്കുന്നതോ ചന്ദ്രൻ ശോഭിക്കുന്നതോ നോക്കിയിട്ട് എൻ്റെ ഹൃദയം ഗൂഢമായി വശീകരിക്കപ്പെടുകയും ഞാൻ എൻ്റെ കരം ചുംബിക്കുകയും, അതായത് ഒന്നാം പ്രമാണം ലംഘിച്ചിട്ടുണ്ടോന്ന്. കടൽ കണ്ടാൽ അത് ഏറ്റവും മനോഹരമാണ്, എന്താ അതിൻ്റെ പരപ്പ് എന്ന് കണ്ടുകൊണ്ട് അതിനെ ദൈവാക്കി. കാട് കണ്ടാൽ അതിനെ ദൈവമാക്കി. എന്തൊക്കെ ആ വശീകരിക്കപ്പെടുന്ന സാധനങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അതിനെ ദൈവമാക്കിയിട്ടുണ്ടോ? അടുത്ത ചോദ്യമാണ്, എന്തെന്നാൽ അത് ഉന്നതനായ ദൈവത്തെ തിരസ്കരിക്കലായിരുന്നു. ഇതെല്ലാം എന്ത് കാണുമ്പോഴും ഇത് സൃഷ്ടിയാണ്, ഇതിനെ സൃഷ്ടിച്ചൊരു ദൈവമുണ്ട്, ആ ദൈവത്തെ മാത്രമേ ഞാൻ ആരാധിക്കാവൂ എന്നൊരു ചിന്ത ഞാൻ എൻ്റെ മനസ്സിൽ ഉറപ്പിച്ചു വെച്ചിട്ടുണ്ട്. എനിക്ക് എത്ര കഷ്ടം വന്നാലും അന്യദേവൻ്റെ ആരാധനയ്ക്കോ അല്ലെങ്കിൽ ഒരു വാസ്തു നോക്കാനോ ആഭിചാരം നോക്കാനോ ഞാൻ പോയിട്ടില്ല. എന്നെ വെറുക്കുന്നവൻ്റെ നാശത്തിൽ ഞാൻ സന്തോഷിച്ചിട്ടില്ല, അവൻ്റെ അനർത്ഥത്തിൽ ഞാൻ ആഹ്ലാദിച്ചിട്ടില്ല. ഒരു വ്യക്തിയോട് നമ്മൾ പറയില്ലേ മക്കളെ, ചത്തുപോയെങ്കിൽ, ചേച്ചി പറഞ്ഞിട്ടുണ്ട് കേട്ടോ പല പ്രാവശ്യം, ഇതൊന്നും മരിച്ചു പോയെങ്കിൽ എന്ന്. പാപം ചെയ്യാൻ ഞാൻ എൻ്റെ നാവിനെ അങ്ങനെ ഒരിക്കലും അവരെ ശപിച്ച് ഞാൻ എൻ്റെ നാവിനെ ഞാൻ പാപം ചെയ്യാൻ അനുവദിച്ചിട്ടില്ല എന്ന്. മരണം കൊണ്ടുവരേണ്ടവൻ കർത്താവാണ്. ഒരു നിമിഷം നമുക്ക് ദൈവമേ, അറിഞ്ഞും അറിയാതെയും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങളപരാധങ്ങളും ക്ഷമിക്കണമേ ഈശോയെ. ഞങ്ങൾ വെറും വെറും മർത്യരാണെന്നും സാഹചര്യങ്ങൾ കൊണ്ട് ജീവിക്കാനൊക്കെ ചില നേരത്ത് പറ്റാതെ വരുമ്പോൾ ഞങ്ങൾ പറഞ്ഞു പോയ വാക്കുകളെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച്, മറ്റുള്ളവർക്ക് കൊടുക്കാതിരുന്നതിനെക്കുറിച്ച് ഒക്കെ ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു കർത്താവേ എന്ന് പറയാൻ നമുക്ക്. അതുപോലെ പറയുക, അവൻ നൽകിയ മാംസം, അന്ന് കാലത്ത് അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആരാണ് അവൻ കൊടുത്തത് കൊണ്ട് ജീവിക്കാത്തത് എന്ന് എല്ലാവരും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം വീണ്ടും നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളുടെ എതിരാളികളിൽ നിന്നുള്ള യാതൊന്നിനെയും നിങ്ങൾ ഭയപ്പെടേണ്ട.
അവർക്ക് നാശത്തിനും നിങ്ങൾക്ക് ക്ഷേമത്തിനുമാണത്. അന്യായമായി പീഡിപ്പിക്കപ്പെട്ടാൽ, വേദനകൾ ദൈവചിന്തയോടെ സഹിച്ചാൽ അത് നിനക്ക് അനുഗ്രഹത്തിന് കാരണമായിരിക്കും. എന്ത് വന്നാലും, എത്ര സഹനം വന്നാലും എല്ലാറ്റിലും ഇതുവരെ എന്നെ നടത്തിയൊരു ദൈവമുണ്ട്. ആ ദൈവം എനിക്ക് തരാത്തതായിട്ട് ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം മക്കളെ. കർത്താവ് തന്നില്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ കുടുംബത്തുണ്ടാകുമായിരുന്നോ? അപ്പോൾ കുറച്ച് ശരീരത്തിൽ വേദനയും കുറേ സഹനങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ ദൈവം സാത്താനെ അനുവദിച്ചിരിക്കുന്നു. ദൈവത്തിന് മഹത്വമെടുക്കാൻ ദൈവം നമ്മെ എടുത്ത് ഉപയോഗിച്ചു എന്ന് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ എന്ത് വന്നാലും കർത്താവേ, ഒരു നിമിഷം പോലും നിൻ്റെ നേരെ എൻ്റെ കരം അല്ല എൻ്റെ ചിന്ത ഉയർത്താൻ പോലും നീ എനിക്ക് എൻ്റെ ദൈവമേ, ആ എന്നാലും എൻ്റെ മോള് ഈ പാപം ചെയ്തിട്ട്, എൻ്റെ മകൻ ഈ പാപം ചെയ്ത് തിന്മ പ്രവർത്തിച്ചു പോയല്ലോ എന്ന് ദൈവം വേദനിക്കാൻ ഒരിക്കലും നമുക്കിടയുണ്ടാകരുത്. തന്നതിനെല്ലാം നമുക്ക് നന്ദി പറയാം ഈശോയോട്. ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത് കർത്താവിൻ്റെ ഇടയിൽ എത്ര മക്കൾക്ക് കർത്താവിനെ കുറിച്ച് അറിയാൻ സാധിക്കാതെ, സത്യദൈവത്തെ വിളിക്കാൻ സാധിക്കാതെ ഇങ്ങനെ കണ്ടതിനെ മുഴുവൻ വിളിച്ച് നടക്കുന്ന എത്രയോ മക്കളുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് എന്ത് വന്നാലും എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കാനും ജീവിക്കുന്ന അപ്പത്തിൽ ദൈവത്തെ കാണാനും ദൈവത്തിൻ്റെ അമ്മയെ, പരിശുദ്ധ അമ്മയെ വിളിച്ചുകൊണ്ട് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്ന് പറയാനും ദൈവം നമ്മൾ അനുവദിച്ചെങ്കിൽ അത് മതി മക്കളെ. അതുകൊണ്ട് കൊച്ചു കൊച്ചു പാപങ്ങളെപ്പോഴും ബൈബിളുകൾ ബൈബിള് വായിച്ചിട്ട് അതിലത്തെ വചനങ്ങൾ ധ്യാനിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞോ അറിയാതെയും ചെയ്ത എല്ലാ പാപങ്ങൾക്കും ദൈവത്തോട് ഈ ദിവസങ്ങളിൽ ഇങ്ങനെ നമുക്ക് പാപത്തെക്കുറിച്ചൊരു ധ്യാന വിഷയമാക്കാം. എന്നിട്ട് ഒരു പുതിയ വർഷത്തിലേക്ക് നമുക്ക് ഒരുങ്ങാം. ദൈവം എല്ലാ മക്കളെയും അനുഗ്രഹിക്കട്ടെ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ശരീരത്തെ തൊടുമ്പോൾ, നമ്മുടെ മക്കളെ തൊടുമ്പോൾ, നമ്മൾ ആഗ്രഹിച്ചത് കിട്ടാതെ വരുമ്പോൾ, നിന്ദനങ്ങളും പരിഹാസങ്ങളും കൊണ്ട് നമ്മൾ നിറയുമ്പോൾ നമ്മുടെ ദൈവം സാത്താനെ അനുവദിച്ചതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ നാം സാത്താന് വാതിൽ തുറന്നു കൊടുക്കുന്ന ചില മേഖലകളുണ്ട് അല്ലേ? ഇന്ന് എന്തൊക്കെയാ ബ്ലാക്ക് മാസും അങ്ങനെ സാത്താനെ വിളിച്ചു കൂട്ടുകയാണ് പലരും വീടുകളിലേക്ക്, അല്ലെങ്കിൽ അന്യദേവ ആരാധനയ്ക്ക് പോകുമ്പോൾ. അതൊന്നുമല്ലാതെ ദൈവം ചിറകിൻ കീഴിൽ നമ്മെ കരുതിയെങ്കിൽ നമുക്ക് നന്ദി പറയാം. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.